ഡ്രോണുകൾ വാരിക്കൂട്ടി പാകിസ്ഥാൻ. ഈ വർഷം മാത്രം പിടികൂടിയത് നൂറ്റി മുപ്പത്തിയേഴ് ഡ്രോണുകളാണ്. മോസ്കോയിൽ നടന്ന ആർമി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്റർനാഷണൽ മിലിറ്ററി ടെക്നിക്കൽ ഫോറത്തിനിടെ ഡ്രോൺ നിർമ്മാതാക്കളായ അൺമാൻഡ് സിസ്റ്റംസ് ഗ്രൂപ്പ് ഒരു പ്രഖ്യാപനം നടത്തി. റഷ്യക്കകത്തുനിന്ന് മാത്രമല്ല പുറത്തുനിന്നും വലിയ തോതിൽ ഡ്രോണിനായി ആവശ്യമുയരുന്നുണ്ട്, പ്രത്യേകിച്ച് ബെലാറസിൽ നിന്നും Pakistan ഇൽ നിന്നും. ഈ റഷ്യൻ കമ്പനിയുടെ പ്രഖ്യാപനം ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. അൺമാൻഡ് സിസ്റ്റംസ് ഗ്രൂപ്പിന്റെ സൂപ്പർകാം ഡ്രോണുകൾക്കാണ് ആവശ്യക്കാർ കൂടുതൽ. Pakistan ന് പുറമെ മുൻ സോവിയറ്റ് യൂണിയൻ രാജ്യങ്ങളായ ബെലാറസ്, കസാക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നും ഇത്തരം ഡ്രോണുകൾക്ക് ആവശ്യക്കാർ നിരവധിയുണ്ട്. ബെലാറസിലെ പ്രതിരോധ സേനകളിലേക്കും സൂപ്പർകാം എസ് വൺ ഫിഫ്റ്റി എന്ന ഡ്രോണിന് വർദ്ധിച്ച ആവശ്യമുണ്ട്. പ്രതിരോധ സേനകളുടെ പരിശീലനത്തിനും അതിർത്തികളിലെ സുരക്ഷാ നിരീക്ഷണത്തിനും വിവിധ സൈനിക ആവശ്യങ്ങൾക്കുമെല്ലാം ഈ ഡ്രോൺ ഉപയോഗിക്കാനാകും. Pakistan ന് ഇത്തരം ഡ്രോണുകൾ പ്രതിരോധ ആവശ്യങ്ങൾക്കും അതിർത്തി നിരീക്ഷണത്തിനും ഉപയോഗിക്കാനാവും. എന്നാൽ സ്വകാര്യ വ്യക്തികൾക്കും തീവ്രവാദ സംഘടനകൾക്കും ഇത്തരം ഡ്രോണുകൾ സ്വന്തമാക്കാനാവുമെന്നതാണ് പ്രശ്നം കൂടുതൽ രൂക്ഷമാക്കുന്നത്. Pakistan ഇലേക്ക് ഡ്രോണുകൾ കൂടുതലായി വരുന്നു എന്നതിനർത്ഥം അതിർത്തി വഴി ആയുധങ്ങളും ലഹരി വസ്തുക്കളും ഇന്ത്യയിലെത്താനുള്ള സാധ്യത കൂടുന്നു എന്നതുകൂടിയാണ്. അടുത്തിടെ ബി എസ് എഫ് സേനയും പഞ്ചാബ് പോലീസും സംയുക്തമായി നടത്തിയ തിരച്ചിലിൽ പഞ്ചാബിലെ താൺതരൺ ജില്ലയിൽ നിന്നും ചൈനീസ് നിർമ്മിച്ച D J I Mavic three ഡ്രോണുകൾ ലഭിച്ചിരുന്നു. മികച്ച ഗുണനിലവാരത്തിൽ ചിത്രങ്ങളും വീഡിയോകളും പകർത്തുന്നതിനും തടസ്സങ്ങളെ ഒഴിവാക്കി പറക്കുന്നതിനും പേരുകേട്ടവയാണ് ഇത്തരം ഡ്രോണുകൾ. പരമാവധി നാൽപ്പത്തിയാറ് മിനിറ്റ് വരെ ഇത്തരം ഡ്രോണുകൾക്ക് നിർത്താതെ പറക്കാനാവും. ഈ വർഷം മാത്രം അതിർത്തി കടന്നെത്തിയ നൂറ്റി മുപ്പത്തിയേഴ് ഡ്രോണുകളാണ് ഇന്ത്യയിലെ സുരക്ഷാ സേനകൾ പിടികൂടിയത്. ഈ ഡ്രോണുകളിൽ നിന്നും ഇരുപത്തിയെട്ട് ആയുധങ്ങളും നൂറ്റി അറുപത് കിലോഗ്രാം ഹെറോയിനും പിടികൂടിയിരുന്നു. ആയുധങ്ങളിൽ രണ്ട് എ കെ ഫോർട്ടി സെവൻ തോക്കുകളും ഉൾപ്പെടുന്നുണ്ടെന്ന് B S F I G Atul Fulsela അടുത്തിടെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. നേരത്തെ Pakistan ഇൽ നിന്നുള്ള ഡ്രോണുകൾ മുപ്പത്തിനാല് കിലോഗ്രാം ഭാരവും വഹിച്ചാണ് അതിർത്തി കടന്ന് ഇന്ത്യയിലെത്തിയിരുന്നത്. പറക്കുമ്പോൾ ഉണ്ടായിരുന്ന ശബ്ദവും ഡ്രോണുകളെ വേഗത്തിൽ കണ്ടെത്താൻ സഹായിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അഞ്ഞൂറ് ഗ്രാമിൽ താഴെ മാത്രം ഭാരം വഹിച്ചുകൊണ്ട് നിശബ്ദമായാണ് ഡ്രോണുകൾ എത്തുന്നത്. രാത്രിയിലും ഇവയ്ക്ക് സഞ്ചരിക്കാനാവുമെന്നത് സൈന്യത്തിന്റെ ജോലി വർദ്ധിപ്പിക്കുന്നു. കാലാൾപ്പടയുടെ സൈനികർ കാൽനടയായി കൊണ്ടുപോകാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ നിശബ്ദ കൊലയാളികൾക്ക് കുറഞ്ഞ ശബ്ദ സിഗ്നേച്ചറും ഇലക്ട്രിക് പ്രൊപ്പൽഷനുമുണ്ട്. മനു പബിയുടെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് അതിർത്തിയിൽ നുഴഞ്ഞു കയറുന്ന ഭീകരരുടെ ഗ്രൂപ്പുകൾ പോലുള്ള താരതമ്യേന താഴ്ന്ന ഭീഷണികളെ ടാർഗറ്റ് ചെയ്യുന്നതിനുള്ള ചിലവ് കുറഞ്ഞ പരിഹാരമാണ് ഈ ഡ്രോണുകൾ. ഡ്രോണുകളിൽ ഒരു പാരച്യൂട്ട് റിക്കവറി മെക്കാനിസവുമുണ്ട്. ഇതൊരു ദൗത്യം ഉപേക്ഷിക്കപ്പെട്ടാൽ വീണ്ടെടുക്കാനും വീണ്ടും ഉപയോഗിക്കാനും അനുവദിക്കുന്നു. സമാനമായ സംവിധാനങ്ങൾ സമീപകാല സംഘർഷങ്ങളിൽ, പ്രത്യേകിച്ച് റഷ്യ യുക്രൈൻ യുദ്ധത്തിലും അർമേനിയ അസർബൈജാൻ ഏറ്റുമുട്ടലുകളിലും വ്യാപകമായി ഉപയോഗിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സായുധ സേന മുൻപ് സമാനമായ സംവിധാനങ്ങൾ വിദേശ കച്ചവടക്കാരിൽ നിന്ന് വളരെ ഉയർന്ന വിലയ്ക്ക് സ്വന്തമാക്കിയിരുന്നു.
നാഗാസ്ത്ര ഒന്നിന് എഴുപത്തിയഞ്ച് ശതമാനത്തിലധികം തദ്ദേശീയമായ ഉള്ളടക്കമുണ്ട്. ഇത് വിദേശ സ്രോതസ്സുകളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നു. ഉൽപാദനത്തിന്റെ തോതും തൽഫലമായുണ്ടാകുന്ന ചെലവ് കുറവും കണക്കിലെടുക്കുമ്പോൾ സമാനമായ പരിഹാരങ്ങൾ തേടുന്ന സൗഹൃദ വിദേശ രാജ്യങ്ങളിലേക്ക് യുദ്ധോപകരണങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിനുള്ള ശക്തമായ സാധ്യതയുണ്ട്. News desk, Keralakaumudi.